കൂട്ടുകാരെ, ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്നത് ടി വി കണ്ടായിരിക്കുമല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ടി വി നമുക്ക് തന്നെ സ്വന്തമായി നിർമ്മിച്ചാലോ?
അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ: ഷർട്ട് വാങ്ങുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡ് ബോക്സ്, സ്റ്റാപ്ലെയർ, കത്രിക, സെലോ സെലോ ടേപ്പ്, പശ, ചാർട്ട് പേപ്പറുകൾ ചേർത്ത് ഒട്ടിച്ചത് എന്നിവയാണ് ആവശ്യം. ഇനി നമുക്ക് എങ്ങനെയാണ് കുട്ടികളുടെ ടി വി ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം.
ആദ്യമായി സ്ക്രീനിന് വേണ്ടി സ്ക്വയർ ഷേപ്പിൽ വെട്ടുക. പ്ലാസ്റ്റിക് കവർ വെച്ച് നാല് വശവും കവർ ചെയ്യുക. ഇരുവശവും രണ്ട് ഹോൾ ഇടുക.
ഇത് നിങ്ങ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ചിത്രങ്ങൾ ഒട്ടിക്കുക. ഞങ്ങളിവിടെ ഒട്ടിച്ചിരിക്കുന്നത് Malayalam story, English story, nursery album, English poem, Malayalam poem, drawing and colouring, craft corner, പാചകം എന്നിവയാണ്. ആ ഈ രണ്ട് വശവും നമ്മൾ പൈപ്പ് ഒട്ടിക്കുക. നമ്മൾ പടം കാണത്തക്ക രീതിയിൽ നമ്മൾ റോൾ ചെയ്യുക. നം റോൾ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഈ റോൾ ചെയ്ത കാർഡ്ബോർഡിൻ്റെ ഹോളിൽ കൂടെ ഈ റോൾ ചെയ്ത റോൾ ചെയ്ത ഭാഗം ആ ഹോളിൽ കൂടി കയറ്റുക,
ഭാഗം കയറ്റുക.
ബോക്സിനുള്ളിലേക്ക് വെക്കുക.
ബോക്സിനുള്ളിലേക്ക് കയറ്റുക. ഇനി നമ്മൾ ബാക്ക് വശം മറ്റേ കാർഡ്ബോർഡ് കൊണ്ട് മറയ്ക്കുക. ഇനി നമ്മൾ നാല് വശവും സെലോ ടേപ്പ് ഒട്ടിക്കുക. Cello cello tape cello cello tape ഒട്ടിച്ച് ഒട്ടിച്ച് നമ്മൾക്ക് ഇത് ബലപ്പെടുത്താവുന്നതാണ്.
ഒറ്റ പൊട്ടിച്ച് ബലപ്പെടുത്തി ബലപ്പെടുത്താവുന്ന.
സെലോ ടേപ്പ് ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ടി വി ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ഇത് എങ്ങനെയാണെന്ന് നോക്കിയാലോ കൂട്ടുകാരെ. നമ്മൾ ഇങ്ങനെയാണ് ടി വി ടി വി ഉണ്ടാക്കുന്നത്. നമ്മൾ എന്നിട്ട് റോൾ ചെയ്ത് കൊടുക്കുക, പൈപ്പിൽ കൂടി റോൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ വൈറ്റ് പേപ്പർ വെച്ച് ഇത് കവർ ചെയ്താൽ ചെയ്ത് ഇതിൽ സ്വിച്ച്, സ്പീക്കർ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഇതൊക്കെ വരച്ചാൽ നല്ല രസകരമായിരിക്കും ഈ ടി വി കാണാൻ. ഇതുപോലെ നമ്മൾ റോൾ ചെയ്ത് കൊടുക്കുക, അന്നേരം പടങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
അന്നേരം പടം.
ഇനി നമ്മ ഇതാ ഞങ്ങളുടെ ടി വി ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇവിടെ ഞങ്ങൾ സ്പീക്കറൊക്കെ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള സ്പീക്കറുകളോ സ്വിച്ചുകളോ എല്ലാം വരയ്ക്കാം. നിങ്ങൾക്ക് പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും കഥകളും കവിതകളും എല്ലാം ഇതിനകത്ത് വരയ്ക്കാം. എങ്കിൽ ഹാപ്പി വെക്കേഷൻ. ടാറ്റ.